സമയം പ്രഭാതം മൂന്ന് മണി. ഹസന ആൻഡ് ബുറാക്ക് സംഘം ഇന്ന് ജബലുന്നൂർ കയറാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും വളരെ ആകാംക്ഷയിലാണ് ജബലുന്നൂറിലേക്ക് പോകുന്നത്. ചരിത്രങ്ങൾ മുമ്പേ കേട്ടിരുന്നു എങ്കിലും ജബലുന്നൂർ ഒന്ന് കയറുക എന്നുള്ളത് എല്ലാവരുടെയും വലിയ സ്വപ്നമായിരുന്നു. ജബലുന്നൂർ നമ്മുടെ കമ്പനി സിയാറയിൽ പോകുന്ന വഴിയിൽ കാണിച്ചു കൊടുക്കാറുണ്ട്. എങ്കിലും അതിൻ്റെ മുകളിലേക്ക് എത്തണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ നമ്മളെല്ലാവരും ഇറങ്ങി തിരിച്ചു. അൽഹംദുലില്ലാ, ഇത്തവണ നമ്മുടെ കൂടെ യാത്രയിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം ഉമ്മമാരും ഉപ്പമാരും ജബലുന്നൂർ കയറാൻ ആഗ്രഹിച്ചു. അതിൽ പ്രായമുള്ളവരുണ്ട്, കഴിയുന്നവരും കഴിയാത്തവരെല്ലാവരുമുണ്ട്. അങ്ങനെ ജബലുന്നൂറിൻ്റെ കയറലെല്ലാവരും തുടങ്ങി. സുഖമില്ലാത്ത ഉമ്മമാരുണ്ടായിരുന്നു. അവർ ജബലുന്നൂറിൻ്റെ താഴ്വാരത്ത് അവരെ ഞങ്ങൾ സേഫായി ഇരുത്തിക്കൊണ്ട് ഞങ്ങളുടെ സംഘം യാത്ര തുടർന്നു. എന്ത് മനോഹരമാണ് ഈ പ്രഭാതത്തിലുള്ള ഈ കാഴ്ച കാണാൻ. ജബലുന്നൂറിൻ്റെ താഴ്വാരത്ത് വളരെ വിദൂരത്തായിക്കൊണ്ട് അതേ ക്ലോക്ക് ടവർ കാണുന്നു. അതുപോലെ തന്നെ മക്ക ഈ മക്ക എന്നുള്ള ഈ ടൗൺ പരിസരം മുഴുവൻ ലൈറ്റുകളാൽ വളരെ മനോഹരമായി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ യാത്രാ സംഘം ജബലുന്നൂർ കയറുന്ന ആ ഒരു പ്രഭാത കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടെ ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ ജബലു സൗറിനെ പോലെയല്ല, ഏകദേശമൊക്കെ ഡെവലപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹാജിമാർക്ക് അത് കയറാൻ കുറേയൊക്കെ എളുപ്പമുണ്ട്. സ്റ്റെപ്പുകളെല്ലാം വളരെ അടിപൊളിയാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് ദുർഘടമായിരുന്നു അങ്ങോട്ട് പോകുന്ന വഴികൾ. ഇന്നതെല്ലാം മാറ്റി, വഴിയെല്ലാം മാറ്റി സൗദി ഗവൺമെൻറ് ഒരുപാട് സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ഏകദേശം ശരാശരി ഒരു മുക്കാൽ മണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ കയറി നമ്മളെ ജബലുന്നൂറിൻ്റെ മുകളിലെത്തി. അവരിങ്ങനെ ദൂരേക്കുള്ള കാഴ്ചകൾ കാണാൻ. ഈ കാണുന്നതാണ് ഹിറാ ഗുഹ. ഈ കാണുന്നതാണ് ഹിറാ ഗുഹ എന്നറിയപ്പെടുന്നത്. ഹിറാ ഗുഹയുടെ ഒന്നും ഒരു പ്രകാ ഒരു പ്രകാശം പോലുമില്ല, ലൈറ്റില്ല. എല്ലാവരും മൊബൈൽ ടോർച്ച് അടിച്ചുകൊണ്ടാണ് ചൊല്ലുന്നത്. സുബ്ഹി ബാങ്ക് കൊടുത്തു. അങ്ങനെ നിസ്കാരമെല്ലാം കഴിച്ചതിന് ശേഷം നമ്മുടെ സംഘം എല്ലാവരും കൂടെ ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഹിറാ ഗുഹ എന്ന് പറഞ്ഞാൽ ഒരു നേതൃത്വത്തിൻ്റെ കൂടെ തന്നെ ഇറങ്ങേണ്ട ഒരു കാര്യമാണ്. കാരണം ജബലുന്നൂറിൽ കയറുന്ന ഭൂരിഭാഗം ആളുകളും ഹിറാ ഗുഹയിൽ ഇറങ്ങാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങോട്ട് ഇറങ്ങുന്ന വഴി അല്പം ദുർഘടമാണ്. അതുകൊണ്ട് തന്നെ പലരും പല ഉമ്മമാരും ഇത് കണ്ട് പേടിച്ച് അങ്ങോട്ട് ഇറങ്ങാറില്ല. അതിന് നമ്മളൊരു അമീറിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാൻ കഴിയും. ഒരു അമീറിൻ്റെ സാന്നിധ്യം വളരെയധികം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉപകാരപ്പെടും. കാരണം അങ്ങോട്ട് പോവേണ്ടതായ ചില രൂപങ്ങളുണ്ട്, ചില ഭാവങ്ങളുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഹാജിമാരെല്ലാവരും ടോർച്ചടിച്ചുകൊണ്ട് ഉള്ള പ്രകാശത്തിൽ അവരെല്ലാവരും കൂടെ മറ്റേ ഹിറാ ഗുഹയിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മുടെ കൂടെ കയറിയ കയറാൻ തുടങ്ങിയ എല്ലാ ഹാജിമാർക്കും ഇതിന് മുകളിലെത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ നമുക്ക് ആലോചിക്കുമെന്ന് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇത് ഹിറാ ഗുഹയുടെ മുൻവശമാണ്. ഈ ഹിറാ ഗുഹയുടെ മുൻവശമല്ല, ഹിറാ ഗുഹയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഈ രണ്ട് പാറക്കെട്ടുകൾക്കിടയിലൂടെ അല്പമൊന്ന് ചെരിഞ്ഞ് അല്പമൊന്ന് സാഹസികതമായിട്ട് വേണം നമ്മൾ എങ്ങോട്ട് പോകാൻ, ഹിറാ ഗുഹയിലേക്ക് എത്താൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും കഴിയുന്നവരെ കണ്ടില്ല, എല്ലാവരും ആദ്യം ആദ്യം വന്നവരൊക്കെ അതുവഴി അങ്ങോട്ട് പോവുകയാണ്. ആദ്യം കാണുമ്പോൾ അല്പം പേടി തോന്നുമെങ്കിലും ഭയക്കാൻ ഒന്നും തന്നെയില്ല. ബാക്കിയുള്ള ഹാജിമാരൊക്കെ ഇതാ ഇറങ്ങിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ അസൈനാർക്ക നമ്മുടെ യാത്രയിൽ വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്താണ്. അദ്ദേഹം എല്ലാവർക്കും എല്ലാവർക്കുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയതമക്ക് മാത്രം ഹിദ്മ ചെയ്യുകയാണ്. കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ പ്രിയതമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇതാ പോകുന്നു. ഏതായാലും അങ്ങനെ നമ്മുടെ ഹാജിമാരൊക്കെ വളരെ ആകാംക്ഷയിലാണ്. ഹിറാ ഗുഹ ഒന്ന് കാണണം. ചരിത്രങ്ങൾ ഇങ്ങനെ കേട്ടു കേട്ടു എന്നല്ലാതെ എവിടെയാണ് ആ സംഭവം എന്നുള്ളതും യാഥാർത്ഥത്തിൽ യാതൊരു ക്വാളിറ്റി കുറവും ഇല്ലാത്ത, മായമില്ലാത്ത എന്ന് വേണമെങ്കിൽ പറയാം, അത്ര പെർഫെക്റ്റ് ആയിക്കൊണ്ടുള്ള ആ ഒരു ഹിറാ ഗുഹ കാണാനുള്ള വലിയ ആകാംക്ഷയിൽ കണ്ടില്ലേ, ഇവിടെ അല്പം തിരക്കാണ്. പ്രത്യേകം ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഹിറാ ഗുഹയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ തിരക്കുണ്ട് എങ്കിൽ നമ്മളെല്ലാവരും ആ തിരക്കിനെല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനകത്ത് നിസ്കരിക്കാൻ നിൽക്കരുത്. അത് നമ്മൾ മറ്റു ഹാജിമാരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഇന്ത്യക്കാരെ, മലയാളീസ് അല്ലാത്തവരൊക്കെ നിസ്കരിച്ചിട്ടേ പോരുള്ളൂ. അതുകൊണ്ട് എത്രയോ മുത്തു മുഅ്മിനീങ്ങൾ വളരെ ബാക്കിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടുന്ന അനുഭവം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. എല്ലാവർക്കും സൗകര്യം ചെയ്യുന്നതാണ് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന കാര്യം. നമ്മുടെ ഉമ്മമാരങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് അങ്ങനെ അവരെന്ത് നമ്മുടെ ഹിറാ ഗുഹയിലകത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ അസൈനാർക്ക് വീണ്ടും പ്രിയതമക്കുള്ള ഹിദുമയുമായി പ്രിയതമക്കുള്ള ഹിദുമയുമായി ഇതാ തിരിച്ചു പോരാണ്. ഏതായാലും അൽഹംദുലില്ലാ, കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഉമ്മമാരെല്ലാവരും ഹിറാ ഗുഹ കയറി എല്ലാവരും സന്തോഷത്തോടെ തിരിച്ചു പോന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ അടുത്ത ഉംറ സംഘം അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉംറ സംഘങ്ങൾ സംഘങ്ങൾ വന്നുകൊണ്ടേ നിൽക്കും നേരം വെളുക്കും തോറും. അങ്ങനെ നമ്മുടെ എല്ലാവരും കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കുള്ളത് ജൽസയാണ്. ആ ജൽസയും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് താഴേക്കിറങ്ങാൻ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, താഴേക്ക് ഇറങ്ങണം. അപ്പോൾ അതിനു മുമ്പ് ഒരു ജൽസ ഉണ്ടാവണം. അങ്ങനെ കണ്ടില്ലേ, മക്കയുടെ മനോഹരമായ ടൗൺ പ്രദേശങ്ങളാണ് കാണുന്നത്. അങ്ങ് വിദൂരെ കാണുന്നതാണ് ക്ലോക്ക് ടവർ എന്നുള്ള മഹത്തായ സംഭവം. അല്ലെ, എത്ര മനോഹരമാണ് മക്കയുടെ ആ ഒരു ടൗൺ പ്രദേശങ്ങൾ കാണാൻ. എന്തുകൊണ്ടും എത്ര കണ്ടാലും മതി വരാത്ത അത്ര മനോഹരമായ കാഴ്ചകളായിരുന്നു നമുക്ക് മക്ക ടൗൺ പ്രദേശത്തിലുണ്ടായിരുന്നത്. അന്ന് നമ്മൾ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകൾ.
في الدين وعافية في الجسد وزيادة في العلم وبركة في الرزق.
آمين.
إلهنا ارزقنا توبة قبل الموت وراحة عند الموت ومغفرة بعد الموت.
آمين. آمين. آمين.
يا سامع كل صوت حب علينا سكرات الموت.
آمين.
اللهم ارحم علينا بالإيمان عند الموت.
آمين.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا.
وأن يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم.
لا باسم منتقم
مولاي صل وسلم دائما أبدا
على حبيبك خير الخلق
للخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم الكبائر في الغفران كالأمم.
دنيا ومن كلا
مولاي صل وسلم دائما أبدا
أبدا على حبيبك خير
للخلق كلهم. لعل رحمة ربه يقسمها تأتي على حسب العصيان في القسم.
لا تأتي على صياني
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
على حبيبك خير الخلق كلهم.
يا صل وسلم دائما أبدا على حبيبك الخلق كلهم.
حبيبك خير الخلق كلهم.
والآل والصحب ثم لنا ما مضى يا واسع الكرم.
آله وصحبه
مولاي صل وسلم دائما أبدا على حبيبك
لم حبيبك خير الخلق كلهم.
للخلق كلهم. اللهم صل وسلم وبارك عليه.
അൽഹംദുലില്ലാ. ഇനി ദ്വാരക്കാണ്, ഇനി അധികം സമയം കളയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ.
آمين.
നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാം അറിയുന്ന റബ്ബിനെ അറിയാം അല്ലെ? നമ്മളൊക്കെ ഓരോരുത്തരെ മുറാദ് അള്ളാഹ്ക്ക് അറിയാം, എന്തൊക്കെ ഉദ്ദേശമാണ് ഇന്നാലിന്നാളെ മനസ്സിലുള്ളതൊക്കെ. പ്രത്യേകിച്ച് ഇത്രയധികം ത്യാഗം സഹിച്ച് നമ്മൾ ജബലുന്നൂർ എന്ന വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഓരോ മൈന്യൂട്ട് സെക്കൻഡുകളും റബ്ബിനറിയാം. എന്ത് ഇവരുടെ മനസ്സ് എന്താണ് നിയ്യത്ത്, ഇവരെന്ത് ഉദ്ദേശത്തിലാണ് കയറിയത് എന്നുള്ളത്. അപ്പോ അള്ളാഹിനെ പൊരുത്തം ഉദ്ദേശിച്ച് കയറിയവർക്ക് എന്തായാലും ആ ഒരു പ്രതിഫലം ഉണ്ടാവും. അങ്ങനെയുള്ള മുത്തു മുഅ്മിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
آمين.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل وسلم. اللهم صل وسلم.
اللهم صل وسلم.
അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിക്കൽ കരീം.
آمين
آمين.
ഹാദിഹി ഹദിയതൻ വാസില വറഹ്മതൻ നാസില وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وسلم.
آمين. صلى الله عليه وسلم.
സാധുക്കളായ ഞങ്ങളുടെ ഈ ഒരു സഅയിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ഒരു സഅയിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കൂടെ വന്ന ഉമ്മമാര് ഉപ്പമാര് ഒരുപാട് മുറാദുകൾ മനസ്സിലുള്ളവരാ. ഓരോരുത്തരെ മുറാദ് എല്ലാം നിനക്കറിയാവുന്നതാണല്ലോ റബ്ബേ. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
آمين
രോഗങ്ങൾ കാരണം കിടപ്പിലാണെന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. വീട് പണിക്ക് വേണ്ടി എടുത്തു വെച്ച ക്യാഷ് എടുത്തുകൊണ്ട് ഉംറക്ക് വന്നതാണ് ഉസ്താദെ ദുആ ഇറക്കണമെന്ന് പറഞ്ഞവരുണ്ട്. മക്കൾ നന്നാവാൻ വേണ്ടി ദുആ ഇറക്കണമെന്ന് പറഞ്ഞവരുണ്ട്. തുടങ്ങി നീറുന്ന നൂറ് നൂറ് വേദനകളാ റബ്ബേ ഓരോരുത്തർക്കുള്ളത്. എല്ലാവരുടെയും വേദനകൾക്ക് നീ പരിപൂർണ പരിഹാരം കാണിച്ചു കൊടുക്കണേ അല്ലാ.
آمين.
സാധുക്കളായ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഇതുപോലെ ഇനിയും ഒരുപാട് നന്മകൾ പങ്കെടുക്കുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹസന സിയാറയുടെ നല്ല മുന്നേറ്റത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളായ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അവരെല്ലാവരും ഞങ്ങളുടെ യാത്രയിലുള്ള പ്രാർത്ഥനകൾ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. റബ്ബേ, നീ അവർക്കെല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളെ മുഴുവൻ അസുഖങ്ങൾക്കും നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാ. കാലുകൾക്ക് വേദനയുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഇരിക്കാൻ കഴിയാത്തവരുണ്ട്, അതുപോലെ തന്നെ നീറുന്ന മറ്റു മറ്റു നൂറ് നൂറ് വേദനകളുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂടെ ഇതുവരെ വന്നിട്ട് ഇങ്ങോട്ട് കയറാൻ കഴിയാത്തതിന്റെ പേരിൽ മാത്രം ആഗ്രഹം ബാക്കി വെച്ചുകൊണ്ട് താഴ്വാരത്തിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, അവർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ.
അല്ലാ, ഞങ്ങളെല്ലാവരെയും എല്ലാവരും ഈ ഹിറാ ഗുഹയിൽ വന്നതിന്റെ മഹത്വം അതിൽ നിന്ന് അവർക്ക് നീ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കൂടെ വന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ യാത്രാ സംഘത്തിന്റെ പല രംഗങ്ങളും വീഡിയോ എടുത്തുകൊണ്ട് ഹിദ്മ ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിൽ ബറക്കത്തിനെ ചൊരിയണേ അല്ലാ. ഓർ ഹിറ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഹിറ ഗുഹ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രകാശങ്ങൾ അവിടെ എന്താ സംഗമിച്ച സ്ഥലങ്ങളാണ്. ഒന്നാമത് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗുഹ. രണ്ടാമത് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ സ്ഥലം. മൂന്നാമത് ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ സ്ഥലം. എന്തുകൊണ്ടും വളരെ മഹത്വമുള്ള ഒരു പ്രദേശമാണ് ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ. അതൊക്കെ മഹബ്ബത്തുർ റസൂലാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബ്ബത്തിലൂടെ ഉണ്ടാവേണ്ട കാര്യമാണ്. മുത്തായ തങ്ങളെ മഹബ്ബത്ത് വെക്കുന്ന പുണ്യം വേറെ ഒന്ന് തന്നെയാണല്ലോ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ട് ഈ ജബലുന്നൂറിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ചെയ്യാൻ തങ്ങൾക്ക് ഈ ജബലുന്നൂറിൽ ഹിറാ ഗുഹയിൽ ഇരുന്നാൽ അവിടുന്ന് കഅബാലയം കാണുമായിരുന്നത്രേ. അതുപോലെ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണി ഖദീജ ഉമ്മ ഓരോ സമയത്തും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വരവ് വന്നു കഴിഞ്ഞാൽ മുപ്പത് ദിവസം നാൽപ്പത് ദിവസമൊക്കെ ഇവിടെ നിന്ന് അനുഭവ ചരിത്രങ്ങളുണ്ട്. ആ സമയത്ത് ആരംഭപ്പൂവായ തങ്ങളെ കാണാനുള്ള അതിയായ ഒരു ആഗ്രഹം കൊണ്ട്, തൻ്റെ പ്രിയതമനെ കാണാൻ അതിയായ ആഗ്രഹം കൊണ്ട് ഖദീജ ഉമ്മ ആദ്യം കുറേ മക്കയിൽ നിന്നിങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു. പിന്നീട് ജബൽനൂറിന് താഴ്വാരത്ത് വന്നുകൊണ്ട് ജബൽനൂറിലേക്ക് നോക്കി നിൽക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. അങ്ങനെ പല സമയങ്ങളിലും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ജബൽനൂറിന്റെ താഴ്വാരം ഇറങ്ങി വരും. തങ്ങൾക്ക് സുഭിക്ഷമായ ഭക്ഷണം തൻ്റെ പ്രിയതമനക്ക് കൊടുക്കും. അവരവിടെ തന്നെ രാത്രികൾ ചെലവഴിച്ച അനുഭവങ്ങളൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾക്ക് സാക്ഷിയായതാണ് ജബലുന്നൂർ എന്നുള്ള ഈ മഹത്തായ സംഭവം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജബലുന്നൂറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. ജബലുന്നൂറിനെ കുറിച്ച് വിശാലമായി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ചെക്ക് ചെയ്യുക.